You are watching another episode of ഒരു ഊണ്. Stay healthy. ഇന്ന് ഒരു ഊണിലേക്ക് 1 കിലോ കല്ലുമ്മക്കായാണ് കിട്ടിയത്. ഞാനത് ക്ലീൻ ചെയ്തത് കാണിച്ചു തരാം. ഞാൻ ആദ്യം അതിൻ്റെ ഷെല്ല് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബിയേർഡ് പോലത്തെ സ്ട്രക്ചർ ഞാൻ ഡീ ബിയേർഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ അത് ജസ്റ്റ് ഒന്ന് ഞാൻ വലിച്ചൂരി കളയുന്നുണ്ട്. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ എക്സ്ക്രീറ്റ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് റണ്ണിങ് വാട്ടറിൽ നന്നായി വാഷ് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാനത് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തത്. 1 കിലോ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്തതാണിത്. ഇത് നമുക്ക് roast ആക്കാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. roast ചെയ്യാൻ വേണ്ടി ഒരു സവാള, 2 തണ്ട് കറിവേപ്പില, 12 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റി പച്ചമണം മാറിയതിന് ശേഷം കുഞ്ഞായി അരിഞ്ഞ സവാളയും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി എടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം 1 ടീസ്പൂൺ ഇടിച്ച മുളക് ചേർത്ത് വഴറ്റാം. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായ, ക്ലീൻ ചെയ്ത കല്ലുമ്മക്കായ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് വേവിച്ച് നല്ല റോസ്റ്റാക്കി എടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഇപ്പോൾ അതിൻ്റെ നിറമൊക്കെ മാറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വിളമ്പാനായിട്ട് മാറ്റി വയ്ക്കാം. അയില കറിയാക്കാൻ വേണ്ടിയിട്ട് അര കിലോ അയില വൃത്തിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായ 1 കപ്പ് തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, പകുതി സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. ഒരു ചട്ടിയിൽ 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇടിച്ചെടുത്തതാണ്, ഒരു തണ്ട് കറിവേപ്പില, ഒരു സവാള കുഞ്ഞായി അരിഞ്ഞത്, പകുതി തക്കാളി കുഞ്ഞായി അരിഞ്ഞത്, ഒരു പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞത്, പിന്നെ മിക്സിയിൽ അടിച്ചെടുത്ത അരപ്പും കൂടി ചേർത്ത്, പിന്നെ മിക്സി ഞാനൊന്ന് കഴുകി അതിൻ്റെ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്.
പുളിക്ക് ആവശ്യമായി വാളംപുളിയുടെ ജ്യൂസ് ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഒരു തിള വരുന്ന വരെ മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു തിള വന്നിട്ടുണ്ട്. നമ്മുടെ അയില കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിള വന്നാൽ ലോ ഫ്ലെയിമിൽ വെക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കാൻ ആവശ്യമായി ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ ഉലുവ പൊട്ടിച്ച് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് 2 തണ്ട് കറിവേപ്പില, 3-4 വറ്റൽമുളക് ഇട്ട് കറിയിലേക്ക് ഒഴിച്ച് വിളമ്പാനായി മാറ്റി വയ്ക്കാം. ഒരു മെഴുക്ക് പുരട്ടിയാക്കാൻ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പകുതി സവാള, 2 തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, ഇവയെല്ലാം കുഞ്ഞായി അരിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഈ ചേരുവകളെല്ലാം ഞാൻ അതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. അതിനുശേഷം ഒരു മൂടി വെച്ച് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വഴുതനങ്ങ നന്നായി വാടി വരും. അതിലേക്ക് 1 ടീസ്പൂൺ വറ്റൽമുളക് ഇടുക. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ ഒരു ഊണിനായി ചൂട് ചോറിൻ്റെ കൂടെ കല്ലുമ്മക്കായ റോസ്റ്റും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും അയിലക്കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Share happiness, stay healthy and thanks for watching.